ब्रह्मोपनिषत् ब्रह्मविद्या उपनिषत् सूर्यकोपनिषत् योगतत्त्व उपनिषत्सत् सुबल उपनिषत्समण्डलब्राह्मण उपनिषत्सत् കൗശി ബ്രാഹ്മണ ഉപനിഷത്ത് ഹംസോപനിഷത്ത് ജാബാലദർശന ഉപനിഷത്ത് സ്വസംവേദ്യോപനിഷ് ജാബാലു ഉപനിഷത്ത് മൈത്രേയി ഉപനിഷത്ത് സാന്തില്യ ഉപനിഷത്ത് പരബ്രഹ്മോപനിഷ് കുരുദ്രോപനിഷ് കുന്തികോപനിഷത്ത് അരുണികോപനിഷത്ത് സന്യാസ ഉപനിഷത്ത് നാരദപരിവ്രാജകോപനിഷത്ത് പൈങ്കുല ഉപനിഷത്ത് മഹാവാക്യോപനിഷത്ത് ആത്മബോധോപനിഷത്ത് കൈവല്യോപനിഷത്ത് ബ്രഹ്മബിന്ദുപനിഷത്ത് ആത്മോപനിഷത്ത് പഞ്ചർമോപനിഷ് ശാരീരികോപനിഷത്ത് സത്യയാഷദ്ഞാൽപനിഷത്ത് പരമഹംസോപനിഷ് നിർവാണോപനിഷദ് പരമഹംസ പരിവ്രാജകോപനിഷത്ത് കുഷുഗോപനിഷത്ത് അവധൂത ഉപനിഷത്ത് ഈശോവാസ്യോപനിഷത്ത് കേനോപനിഷ് കഠോപനിഷത്ത് പ്രശ്നോപനിഷത്ത് മുണ്ടകോപനിഷദ് മാണ്ഡൂക്യോപനിഷ് കൈതരേയോപനിഷത്ത് കൈതരീയോപനിഷ് ഗർഭോപനിഷ് ഛേതാശ്ശേതോരുപനിഷ് ചാന്ത്യോപനിഷ गलो बनिशन, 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 आश्रमो उदोपनिष् अचूपन अध्यात्मत्री शिरो शिवसल्योपनिष्रमोपनिष्धोपनिषद स्कंदो अथर्वशिपनिष सर्वसारो सर्वसारोपनिषद ശുഗരഗസ്യോപനിഷത്ത് മൗത്രികോപനിഷത്ത് പ്രണവോപനിഷത്ത് നിരാലംബോപനിഷത് ഗായത്രിപനിഷത്ത് അമൃതാനന്ദോപനിഷത്ത് ഏകാക്ഷരോപനിഷത്ത് നാഥബിന്ദോപനിഷത്ത് തൂര്യാതീതോപനിഷത്ത് യോഗരാജോപനിഷത്ത് യോഗചൂടാമണ്യോപനിഷത്ത് ആത്മഭോജോപനിഷത് മഹോപനിഷത്ത് ബ്രഹ്മ ഉപനിഷത്ത് അദ്വൈത പ്രാണാഗ്നി ത്രിശിഖ്രോപനിഷ് പാശുപഥോത്രോപനിഷ് യോഗഗുണ്ടോപനിഷ് ധ്യാനബിന്ദോപനിഷ് അക്ഷമാലിഗനിഷ്ട രുദ്രാഷജോപനിഷത്ത് രാമപൂർവനിഷ് ഗോപാലപൂർവദ വിഷൻ കൃഷ്ണോപനിഷദ് നൃസിംഹപൂർവതാവഹന്യോപനിഷത് ഗണപതി ഉപനിഷൻ നൃസിംഗോപനിഷത് ദക്ഷിണാമൂർത്തിയോപനിഷത്ത് ശാരദോപനിഷത് രുദ്രോപനിഷത് കാാഗ്നിരുദ്രോപനിഷത് നളരുദ്രോപനിഷത് ഗായത്രി ഗരുഡോപനിഷൻ സാവിത്രി ഗായത്രിരസ്യോപനിഷത് സാവിത്ര ഉപനിഷൻ സരസ്വതീരസ്യോപനിഷത് ദിവ്യോപനിഷൻ വക് പ്രജോപ ഉപനിഷദ് സൗഭാഗ്യലക്ഷ്മി ഉപനിഷൻ ത്രിപുരോപനിഷൻ സീതോപനിഷൻ രാധോപനിഷൻ തുളസ്യോപനിഷൻ നാരായണോപനിഷ് സൂര്യോപനിഷദ് ഭാവനോപനിഷദ് ചതുർവേദോപനിഷദ് ചക്ഷുഷോപനിഷൻ കലിസന്ദരനോപനിഷൻ